നിയന്ത്രണം വിട്ട K S R T C bus സംരക്ഷണ ഭിത്തിയിലേക്ക് ഇടിച്ചു കയറി. ചവറ ടൈറ്റാനിയം ജംഗ്ഷന് സമീപമാണ് സംഭവം. ആളപായമില്ല. ഇടിയുടെ ആഘാതത്തിൽ സംരക്ഷണ ഭിത്തി തകർന്നു. ചവറ ടൈറ്റാനിയം ജംഗ്ഷന് സമീപം നിയന്ത്രണം വിട്ട K S R T C ബസ്സാണ് മണ്ണിട്ടുയർത്തി മേൽപ്പാത നിർമ്മിക്കുന്ന സംരക്ഷണ ഭിത്തിയിലേക്ക് ഇടിച്ചു കയറിയത്. ആർക്കും പരിക്കില്ല. ബസ് ഇടിച്ച് ഭിത്തി തകർന്നെങ്കിലും സർവീസ് റോഡിലേക്ക് വീഴാതെ നിൽക്കുകയായിരുന്നു. അപകടം നടക്കുമ്പോൾ സർവീസ് റോഡ് വഴി തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ഒട്ടേറെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മുപ്പതിനായിരുന്നു സംഭവം. കൊട്ടാരക്കരയിൽ നിന്നും കരുനാഗപ്പള്ളിയിലേക്ക് പോവുകയായിരുന്ന ഓർഡിനറി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പാത നിർമ്മാണം നടക്കുന്നതിനാൽ ടൈറ്റാനിയം മുതൽ ഇരുവശത്തേക്കും വാഹനങ്ങൾ വൺ വേ സംവിധാനത്തിലൂടെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കടന്നു പോകുന്നതിനായി ടൈറ്റാനിയം ജംഗ്ഷന് വടക്ക് സ്ഥാപിച്ചിരിക്കുന്ന ബോർഡുകൾ വേണ്ടത്ര സുരക്ഷയൊരുക്കാതെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ദൂരെ നിന്നെത്തുന്ന വലിയ വാഹനങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചു കടന്നു പോകാൻ കഴിയില്ല. ഇത്തരത്തിൽ കടന്നു പോകാനുള്ള ശ്രമത്തിനിടെയാണ് റോഡിൽ തെന്നി ബസ് നിയന്ത്രണം വിട്ടത്. ക്രെയിൻ ഉപയോഗിച്ച് ബസ് മാറ്റി. വെള്ളക്കെട്ടും വേണ്ടത്ര സുരക്ഷ ഒരുക്കാതെ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നതും ദേശീയപാതയിൽ നീണ്ടകര മുതൽ ചവറ കന്നേറ്റി വരെ അപകട സാധ്യത വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. News bureau, Chavara.